കവിത ആർദ്രകണങ്ങൾ. രചന ശ്രീമതി ഷീന ശ്രീജിത്ത്. ആദിത്യയുഷ്ണത്തിലൊന്നായി മാറിയ ആർദ്രകണങ്ങൾ നമ്മൾ ഒന്നിച്ചൊഴുകുന്നു ഏതോ കാറ്റിൽ നവനീതം പോലെ നാം, വെൺമേഘമായി നാം. നീയേത് ഞാനേത് ആരുമറിയില്ല, ആകാശക്കോണിൽ അത്രയ്ക്കടുത്താണു നാം. ടടടടടടടടട ലാലാലാലാ. നീയേത് ഞാനേത് ആരുമറിയില്ല, ആകാശക്കോണിൽ അത്രയ്ക്കടുത്താണു നാം. മുറിഞ്ഞു വീഴുമ്പോഴും മഴയായി മാറും, പുഴയിലൂടൊന്നായൊഴുകും, ആഴി തന്നാഴത്തിലെത്തും, ഒന്നായി ലയിച്ചു ചേരും. ലാലാല ലാലാല ലാലാലാ. വീണ്ടും ജനിക്കും, അകന്നു പോകും, കണ്ടുമുട്ടും നാം ആകാശവീഥിയിൽ. തനിയെയാവില്ല പ്രണയിതാക്കൾ, തനിമയുള്ളതാ സ്നേഹമെങ്കിൽ, തനിമയുള്ളതാ സ്നേഹമെങ്കിൽ. ലാ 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 ലാ.